അപ്പം പുതിയ ഇതായ covered conductor ഇപ്പോൾ ഇൻസുലേറ്റർ നമ്മളിപ്പം ബൈൻഡ് ചെയ്യലേ, ആ ബൈൻഡിങ് പകരമുള്ള സാധനമാണത്. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ മുകളിൽ ബൈൻഡ് ചെയ്യാനെ പറ്റി നമ്മൾ നോക്കുന്നത്. അപ്പോൾ യഥാസ്ഥിതിക്ക് കേബിൾ ആദ്യം വെച്ച ശേഷം, അപ്പം വലിച്ച കേബിൾ ഇൻസുലേറ്ററിന് മുകളിൽ വെച്ച ശേഷം നമ്മളിതിങ്ങനെ എടുത്ത് ഈ ഒരു തലഭാഗമല്ലേ ഇങ്ങനെയുള്ള ഇതിങ്ങനെ നമ്മളെ മേലക്കുള്ള വരുന്ന രീതിയിലാക്കിയിട്ട് ഇതിങ്ങനെ കടത്തുക. എന്നിട്ടൊന്ന് മെല്ലെ ഇങ്ങനെ തിരിച്ചാൽ, അപ്പോൾ തിരിക്കുമ്പോൾ അതിങ്ങനെ കുടുങ്ങിയാണ് നോക്കും. കടത്തി കഴിഞ്ഞ് ആ താഴെ താത്തിയ ശേഷം ഒന്ന് തിരിക്കുക. തിരിച്ചു കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഈ ഭാഗം ഇങ്ങനെയും ഈ ഭാഗം ഇങ്ങനെയും എടുത്ത് ബൈൻഡ് ചെയ്യുക. നല്ല കുടുങ്ങിയതാ. ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചാലും ഇത് ഇവിടുന്ന് വിട്ടുപോകില്ല. അതുപോലെ തന്നെ അയച്ച് കാണിക്കാം കൂടി. കേബിളിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ എന്താ.
വരട്ടെ.